നമസ്കാരം. സാത്താൻ സേവ, ആത്മാവിനെ വേർപെടുത്തൽ, പരകായ പ്രവേശം തുടങ്ങി സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ പലതും മലയാളിക്ക് ചുറ്റുമുണ്ട്. ശാസ്ത്രീയ അടിത്തറയില്ലെങ്കിലും നല്ലൊരു ഭാഗം ജനങ്ങളും ഇതിൽ വിശ്വസിക്കുന്നു. അതോടൊപ്പം വഞ്ചിതരാവുകയും ചെയ്യുന്നു. സമൂഹത്തിൽ നിന്നും സ്വയം ഉൾവലിഞ്ഞു ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന പലർക്കും ദുരൂഹമായ ഒരു വിശ്വാസ രീതി പറയാനുണ്ടാകും. യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കാത്ത പ്രവൃത്തികളിലൂടെ ഇവർ സമൂഹത്തിന് മുന്നിലെത്തുന്നു. കൊടും ക്രൂരതകൾ നടത്തി ലോകത്തെ ഞെട്ടിക്കുന്നു. എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത്? സ്വയം മാനസിക രോഗികളായി അഭിനയിച്ച് കുറ്റകൃത്യങ്ങൾ നടത്തുകയാണോ? ഞങ്ങൾക്കും പറയാനുണ്ട്. ഈ ആഴ്ച ചർച്ച ചെയ്യുന്നു സാത്താൻ സേവയും മലയാളിയും എന്ത് ചെയ്യുന്നു എന്ന്. ഡോക്ടറെ, സാധാരണഗതിയിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും, ഓരോ ദ്വന്ദ്വ വ്യക്തിത്വം, അപര വ്യക്തിത്വം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരിലാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ കാണപ്പെട്ടു വരുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു പൊതുബോധം?
ഇൻ്റർനെറ്റിലുമൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. അതായത് നമ്മളൊരു അടിസ്ഥാനപരമായി പറഞ്ഞാൽ ഇപ്പോൾ ഭാരതീയ തത്വശാസ്ത്രത്തിൽ തന്നെ ഒരു സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും സ്ഥൂല ശരീരത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മ ശരീരം നമ്മൾക്കുള്ളിലുള്ളതാണ്. സൂക്ഷ്മ ശരീരത്തെ ബാഹ്യമായ അന്തരീക്ഷത്തിലേക്ക് നമുക്ക് പ്രക്ഷേപണം ചെയ്യാമെന്നാണ് പറയുന്നത്. സൂക്ഷ്മ ശരീര പ്രക്ഷേപണം, അതാണ് നമ്മൾ ഈ പറയുന്ന ഒരു astral projection എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാണുന്ന ഇത് പല സംസ്കാരങ്ങളിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ ഇക്കിറിയോ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൽ അവർ പറയുന്നത് ഇതിന് മറ്റു സ്ഥലങ്ങളിൽ പോയി വാഗ്വാദങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുമെന്നാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലൊക്കെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൈകല്യമുള്ള ഒരു മനസ്സാണോ ഈ വ്യക്തിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നാം പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ചില പ്രത്യേക മാനസിക പ്രത്യേകതകളുള്ളതായി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
പാലക്കാട് സ്റ്റുഡിയോയിൽ ശ്രീ സ്വാമി അശ്വതി തിരുനാൾ വെയിറ്റ് ചെയ്യുന്നു. ഈ പരകായ പ്രവേശം, ആത്മീയതയിൽ സംസാരിക്കുക, മറ്റൊരു വ്യക്തിയിലേക്ക് എത്തിച്ചേരുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതെങ്ങനെ നമുക്ക് വിശദമാക്കാൻ പറ്റും?
യോഗയിൽ നമ്മൾ അഡ്വാൻസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സാധനയിൽ അഡ്വാൻസ് ചെയ്യുമ്പോൾ നമ്മുടെ conscious, sub conscious and unconscious മൈൻഡിൽ നമുക്ക് കൺട്രോൾ കിട്ടുന്ന ഒരവസ്ഥ വരും. അപ്പോൾ നമ്മുടെ ബോഡിയിൽ നിന്ന്, അതായത് നമ്മുടെ സ്ഥൂല ശരീരത്തിൽ നിന്ന് ഈ ആസ്ട്രൽ ബോഡി ചിലപ്പോൾ തെന്നിമാറും. സാധാരണ സ്വപ്നത്തിലേ സംഭവിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ചുകൂടെ യോഗയിൽ അഡ്വാൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങനെ തെന്നിമാറും. അതിനാണ് ഈ astral projection എന്ന് പറയുക.
ഇതെല്ലാവർക്കും സാധ്യമായ ഒരു കാര്യമാണോ സ്വാമി?
കോൺഷ്യസ് ആയിട്ടുള്ള നമ്മുടെ മൈൻഡിൽ തന്നെ നമ്മൾ നല്ല കൺട്രോളിൽ എത്തിയിട്ട് പിന്നെ നമ്മുടെ സബ് കോൺഷ്യസിൽ കൺട്രോൾ എത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ ശരീരത്തിലുള്ളതാണിത്, അത് ആസ്ട്രൽ ബോഡി പുറത്തേക്ക് വരും.
ആത്മാവ് വിട്ടുപോകൽ, ഇതൊക്കെ ഒരു ക്രിമിനൽ മൈൻഡിലേക്ക് എത്തുന്നത് എപ്പോഴാണ്?
സാത്താൻ സേവ ചെയ്ത് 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 സാത്താൻ്റെ ശക്തി നേടുന്ന ഒരു വിഭാഗം നമ്മുടെ കേരളത്തിലുണ്ട്. കൊച്ചിയിലൊക്കെ കണ്ട പല സ്ഥലത്തും കൊച്ചി മട്ടാഞ്ചേരി ഏരിയയിലൊക്കെ ഉണ്ട് എന്നും അവർ വളരെ അധികം സ്വാധീനമുള്ളവരാണ് എന്നും ഒക്കെ ഉള്ള ചിന്താഗതി ഇപ്പോൾ ഉണ്ട്. കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കൂടോത്രത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ആ കൂടോത്രമൊക്കെ ചെയ്യുന്നത് ഈ സാത്താനെ, അതായത് ദുഷ്ടാരൂപിയെ നമ്മൾ സ്വീകരിച്ച് ആ ദുഷ്ടാരൂപിയെ രക്ഷപ്പെടാനും അത് വെച്ച് ഈ പല സ്ഥലങ്ങളിലും ഈ മതപരമായ കർമ്മങ്ങളിലൂടെ ഈ സാത്താനെ അകറ്റി കുറ്റത്തിൽ നിന്നും വിമുക്തമാകുന്നതായിട്ട് നമ്മളിപ്പോഴത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
സഭ വളരെ ശക്തമായിട്ടിവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു കോൺടാക്റ്റ് ഉണ്ടാകുന്നത്?
ചെറുപ്പകാലം മുതലേ കുട്ടികളെ മതപഠനത്തിന് വിടുക, സൺഡേ സ്കൂള് അല്ലെ വേദപാഠ ക്ലാസ്സുകൾ, ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങൾ, അതിനകത്ത് അന്ധവിശ്വാസമുണ്ട്, ലോജിക്കലല്ലാത്ത കാര്യങ്ങളുണ്ട്, ഇതെല്ലാം വളരെ കൃത്യമായി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മനസ്സിലേക്കാണ് മറ്റേ ഒരു ചിന്താധാരയും കടന്നു വരുന്നത്. ഇപ്പം രോഗശാന്തി എന്ന് പറഞ്ഞ ഒരു കൂട്ടം വൻതോതിൽ വലിയൊരു ബിസിനസ്സാക്കി തന്നെ ഇറങ്ങിയിട്ടുണ്ട്, ഇല്ലേ? ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിരിക്കുന്ന ഈ നമ്മുടെ നാട്ടിൽ പോലും, കേരളത്തിൽ പോലും, ഇന്ത്യയിൽ ഏറ്റവും നല്ല വൈദ്യശാസ്ത്ര ചികിത്സയുള്ള ഇവിടെ പോലും രോഗശാന്തി എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള, ഇപ്പോൾ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാം ഉണ്ട്. വെള്ളം ഊതി കൊടുക്കുക, അത് കൊടുക്കുക, ഇത് കൊടുക്കുക എന്ന് പറഞ്ഞ് അത്തരം തട്ടിപ്പുകൾ വളരെ അത് എന്താണ് പൊതുസമൂഹം അംഗീകരിച്ച മട്ടിൽ തന്നെയാണ് പലരും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഈ സാത്താൻ സേവ അല്ലെ മറ്റേ സേവ എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസ്ഡ് ആയി, കാരണം നമ്മളിതിനെ ലെജിറ്റിമൈസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സൊസൈറ്റി, ഇല്ലേ? നമ്മൾ മാധ്യമങ്ങളിലുള്ളവർ തന്നെ ഇവരുടെ പരസ്യം വാങ്ങിച്ചിടുന്നു, ചാത്തൻ സേവ അല്ലെ മറ്റേ സേവ മറിച്ചേ സേവ എന്ന് പറഞ്ഞാൽ നമ്മൾ, അതായത് എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി തന്നെ ലെജിറ്റിമൈസ് ചെയ്യുക. ഇവിടുത്തെ സുപ്രീം കോടതി മുൻ ജഡ്ജിയായിരുന്ന VR Krishna Iyer sir തന്നെ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു, മരിച്ചുപോയ ഭാര്യയുമായിട്ട്. അപ്പോൾ ഈ നമ്മുടെ സൊസൈറ്റിയിൽ ആൾക്കാരുടെ ഇടയിൽ ചോദ്യം വരുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ എങ്ങനെ അങ്ങേർക്ക് പറയാമെങ്കിൽ പിന്നെ ഞാൻ പറയുന്നതിനകത്ത് എന്താ തെറ്റെന്നല്ലേ ചോദിക്കുന്നത്.
ചെന്നൈ സ്റ്റുഡിയോയിൽ ഡോക്ടർ പത്മനാഭൻ, ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് ശേഷവും തിരിച്ചു വിളിച്ച് സംസാരിക്കാറുണ്ട്, മറ്റൊരാളോട് സംസാരിക്കാറുണ്ടോ എന്നൊക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ സാധ്യമാകുന്നതാണോ? അതിനെ എങ്ങനെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും?
നമ്മുടെയൊക്കെ ചിന്തയിൽ ശരീരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം തീരുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ്. അതങ്ങനെയല്ല. അതിനുശേഷവും ചില വിശ്വാസികളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാം. എങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ വ്യത്യാസം നമുക്ക് പല വ്യക്തികളിൽ നിന്നും തിരിച്ചറിയാൻ സാധിക്കാറുണ്ട്. മലയാളം ഒഴികെ വേറൊരു ഭാഷയും സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യക്തികൾ ഫ്രഞ്ചും ജാപ്പാനീസും ചൈനീസും എന്തിന് പല വിവിധ ഭാഷകൾ സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന സംഭവങ്ങൾ നമുക്കിവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ഇത്തരം വിശ്വാസങ്ങൾ അടിസ്ഥാനങ്ങളെന്നൊക്കെ പറയുന്ന എതിർക്കുന്നവർ തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്രൈമിൻ്റെ ചുറ്റുപാടിലാണ് ഈ ചർച്ച തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ക്രൈമുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു.
അന്വേഷണത്തെ ഇത് ബാധിക്കാറുണ്ടോ? സാധാരണഗതിയിൽ അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയും ഞാൻ ഇതുകൊണ്ടല്ല, അല്ലാതെ ചെയ്തതാണ്, എൻ്റെ ഓർമ്മയിൽ ഞാൻ ദൈവത്തെ കണ്ട് ചെയ്തതാണ് അല്ലെങ്കിൽ സാത്താനെ കണ്ട് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിനെ കാണാൻ പറ്റും?
നമ്മുടെ ഇപ്പം സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും, അതിലെ സൂക്ഷ്മ ശരീരത്തിന് തന്നെ 7 പ്ലെയിൻസ് ഉണ്ട്. ആ 7 പ്ലെയിൻസിൻ്റെ അതിൽപ്പെടുന്ന ഈ ആസ്ട്രൽ പ്ലെയിൻ എന്ന് പറയുന്ന ആ പ്ലെയിൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സവിശേഷതയാണ് ഈ astral projection. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഈ 7 പ്ലെയിൻസ് എന്ന് പറയുന്നത് പോലെ തന്നെ പല ചക്രാസ് ഉണ്ട് മനുഷ്യ ശരീരത്തിൽ. ഈ തേർഡ് ഐ ചക്രയുടെ ഡെവലപ്മെൻറ്റ് കൊണ്ടാണ് ഈ സവിശേഷത നമുക്ക് ഒരു മനുഷ്യനിൽ ഡെവലപ്പ് ചെയ്ത് കിട്ടുന്നത്. നോൺ ഫിസിക്കലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഫാക്കൽറ്റി കിട്ടുന്നു. ആ ഫാക്കൽറ്റി കൊണ്ട് നമുക്ക് ഈ ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ നമുക്ക് എവിടെയും ഏത് തലത്തിൽ നമുക്ക് യാത്ര ചെയ്യാം, അവിടെ ചെന്ന് അവിടുത്തെ വിവരങ്ങൾ എടുക്കാം. ദോഷമായിട്ടുള്ള ഒരു കർമ്മത്തിനും ഉപയോഗിക്കാം, അല്ല ഒരു സത്കർമ്മത്തിനും ഇത് ഉപയോഗപ്പെടുത്താം. ഇവിടെ ഈ astral projection കൊണ്ട് ഇതിന് ഈ വ്യക്തി നമ്മുടെ ഈ സംഭവത്തിൽപ്പെട്ട ഈ ക്രിമിനൽ ശരിക്കും പറഞ്ഞാൽ ഇത് പോലീസിനെ കബളിപ്പിക്കാൻ വേണ്ടി ഇതൊരു മേലങ്കിയായിട്ട് ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞാൻ എന്ന് വേണം കരുതാൻ. ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഒരു ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കൊല്ലുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിൽ നിന്നും എന്താണ് ഈ സ്പിരിറ്റ് വേർപെടുമെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ വലിയ ആസ്ട്രൽ പ്രൊജക്ഷൻ്റെ ഒരു എക്സ്പെർട്ടൈസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിന് എക്സ്പെരിമെൻറ്റ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത് അത് ശുഷ്കപൗഷ്കാണ്, അതിൽ യാതൊരു സത്യവുമില്ല.
ഈ മെൻ്റലിസ്റ്റുകൾ ചെയ്യുന്നതും എന്നാൽ ഇത് അത്യാവശ്യം സാത്താൻ സേവയിലൂടെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നതും രണ്ടും രണ്ടല്ലേ ഡോക്ടർ?
ഒന്ന് ശാസ്ത്രീയതയാണ്, രണ്ടാമത്തേത് അശാസ്ത്രീയതയാണ്. നമ്മുടെ ഭാഷയ്ക്ക് തലച്ചോറിലൊരു കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിൽ നിന്നാണ് ഭാഷ വരുന്നത്. ഞാൻ മലയാളം പഠിക്കുന്നുവെങ്കിൽ ആ മലയാളത്തിൻ്റെ ഒരു പദസഞ്ചയങ്ങളും അതിൻ്റെ വ്യാകരണവുമൊക്കെയുള്ള ഒരു കേന്ദ്രം എൻ്റെ തലച്ചോറിലുണ്ടാവും. ഈ കേന്ദ്രത്തിൽ നമുക്കറിയാം സമാന സ്വഭാവമുള്ള ഭാഷകളുണ്ട്. തമിഴ് മലയാളവുമായി സമാന സ്വഭാവമുള്ളൊരു ഭാഷയാണ്. മലയാളം സംസാരിക്കുന്ന ഒരു വ്യക്തി ഇത്തരമൊരവസ്ഥയിൽ വരുമ്പോൾ തമിഴോ തെലുങ്കോയോ സംസാരിക്കുകയുള്ളൂ, ഫ്രഞ്ചും സ്പാനിഷും സംസാരിക്കില്ല. അതായത് അടിസ്ഥാനപരമായി അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഇപ്പോൾ നമ്മൾ ഭാഷയുടെ ഒരു ജനിതകം പരിശോധിച്ചാൽ, ഭാഷയുടെ ഒരു പരിണാമം പരിശോധിച്ചാൽ ഫ്രഞ്ചിനോ സ്പാനിഷിനോ ഉള്ള കേന്ദ്രങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ തലച്ചോറിലില്ല. അതിന് സമാനമായ ഒരു ഭാഷ, ആ ഭാഷയ്ക്ക് നമ്മൾ പറയുന്ന തലച്ചോറിൻ്റെ ഒരു ഉദ്ദീപനം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന കൃത്യമായൊന്നും അവർ ആ ഭാഷ സംസാരിക്കത്തില്ല. അതുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ വാക്കുകൾ, അതും നമ്മളൊന്ന് പുറകെ ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവുന്നത് ഇവർ ഈ വാക്കുകളൊക്കെ പണ്ട് എവിടെയോ കേട്ടിട്ടുള്ളതാണ്.
പത്മനാഭൻ, അത്തരമൊരു സ്യൂഡോ സയൻസിലേക്കല്ലല്ലോ നമ്മൾ എത്തേണ്ടത്. എന്തായിരിക്കണം, ഏത് ഭാഷ പറയുന്നു എന്നുള്ളതല്ല, ഇതെങ്ങനെ ഒരു മനുഷ്യന് സാധ്യമാകുന്നു, അതിനെ ഏതൊക്കെ രീതിയിലേക്ക് മാറ്റുന്നു.
ശാസ്ത്രത്തിന് നിർവചിക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് ഇന്നും സംഭവിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ഉദാഹരണത്തിന് ഒരു 4-5 മാസത്തിനിടയ്ക്ക് ശബരിമലയിൽ പോയി ഒരാൾ, സംസാരിക്കാത്ത ഒരാൾ വർഷങ്ങൾക്ക് ശേഷം അവിടെ ഇരുന്ന് സംസാരിച്ച് തിരിച്ചു വന്ന വാർത്ത നമ്മൾ ഈ mathrubhumi പത്രത്തിലൂടെ തന്നെ വായിച്ചതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ശാസ്ത്രീയ അടിത്തറ എന്താണെന്ന് കൃത്യമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ചില വ്യക്തികളിൽ മാത്രം സംഭവിക്കുന്ന സംഭവങ്ങളെ നമുക്ക് ശാസ്ത്രത്തിൻ്റെ നിർവചനത്തിൽ നമുക്ക് എത്തിച്ച് അതിൽ ശാസ്ത്രീയത കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആയെന്ന് വരത്തില്ല. അപ്പോൾ നിഗൂഢമായിട്ടുള്ള ഒരുപാട് ശാസ്ത്രങ്ങൾ എന്ന് നിലനിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ astral projection എന്ന് പറഞ്ഞാൽ വേറൊരാളെ കൊന്നിട്ട് അയാളുടെ ആത്മാവിനെ കണ്ട് എന്തെങ്കിലും പഠിക്കാം ചെയ്യാന്നുള്ളതല്ല, സ്വന്തം ശരീരത്തിൽ നിന്ന് മാറി നിന്ന് കാണുന്ന ഒരവസ്ഥ. നമ്മൾ ഉറക്കത്തിലൊക്കെ സ്വപ്നം കാണാറുണ്ട്, പലതരത്തിലുള്ള സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ കാണുന്ന സമയത്ത് അത് ഞാൻ തന്നെയാണ് എന്ന് തോന്നലായിരിക്കും നമ്മൾ സ്വപ്നം കാണുക. ചിലപ്പോൾ കുതിരയായിട്ട് കാണും, ചിലപ്പോൾ മാനായിട്ട് കാണും, ചിലപ്പോൾ സിംഹമായിട്ട് കാണും. അപ്പോഴൊക്കെ ആ ഫീലും ഇമോഷൻസും നമുക്ക് നമ്മളായിട്ട് തന്നെയാണ് അനുഭവപ്പെടുക. അത് ഉറക്കത്തിൽ സംഭവിക്കുന്നതാണ്. ഇത് ഉണർന്നിരിക്കുമ്പോൾ ഉണർവോടുകൂടി തന്നെ, അതായത് ഉറങ്ങാതെ ഉറങ്ങുക എന്നുള്ളതാണ് ധ്യാനത്തിൻ്റെ അവസ്ഥയെങ്കിൽ ആ ധ്യാനത്തിൻ്റെ അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെ വിഷ്വൽ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പലർക്കും ടൈം ട്രാവലിങ്ങിലൊക്കെ സംഭവിക്കാറുണ്ട്, ഭാവി പ്രവചനത്തിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ദ്വിഭാഷ ത്രിഭാഷ എന്ന് മാത്രമല്ല, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ പറഞ്ഞ നോസ്ട്രഡാംസിൻ്റെ പുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പണ്ട് കാലം മുതലേ എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പാശ്ചാത്യ അനുകരണങ്ങൾ കൂടാതെ നമ്മുടെ തന്നെ ഋഷിവര്യന്മാർ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം.
അങ്ങയുടെ പരീക്ഷണങ്ങളിൽ ഓജോ ബോർഡ് ഉണ്ടായിട്ടുണ്ട്, ആത്മാവുമായി സംസാരിച്ചിട്ടുണ്ട് എന്നെല്ലാം കേട്ടിട്ടുണ്ട്. അതിനെന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ?
ഇപ്പോൾ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാൾക്ക് അതിനെ എതിർക്കേണ്ടി വരുന്നില്ല, അനുഭവിക്കാത്ത ഒരാൾക്ക് അതിനെ എതിർക്കേണ്ടി വരിക സ്വാഭാവികം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നേടിയിട്ടുള്ള വ്യക്തികൾ നമ്മുടെ ഈ നഗരത്തിൽ തന്നെയുണ്ട്. അവരോട് പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളുടെ അവരുടെ അനുഭവം എത്രത്തോളമാണെന്ന് പറയാം.